കോൺഗ്രസിനെ വെട്ടിലാക്കി തിരുവനന്തപുരം ഡി സി സി അധ്യക്ഷൻ palod ravi യുടെ ഫോൺ സംഭാഷണം.
അവന്റെ വിവരക്കേട് കൊണ്ട് പറഞ്ഞല്ലേ, നീ ക്ഷമിക്ക്.
നമ്മളെല്ലാവരും, അദ്ദേഹം മാത്രമല്ല, നമ്മളെല്ലാവരും അത് ജാഗ്രത പാലിക്കണം.
ഈ വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്തവരാണ് രാഷ്ട്രീയത്തിൽ കൂടുതൽ ശോഭിക്കുന്നത്.
ജനഗണ മംഗളദായക.
ഞാൻ ആ വാതിൽ അടച്ചു ഇന്നലെ. ഇനി ചർച്ചയില്ല.
സി പി എമ്മിന് തുടർ ഭരണമുണ്ടാകും.
എല്ലാവരും ഫിറ്റായിരിക്കുക, ആരോഗ്യമായി ഫിറ്റായിരിക്കുക, മറ്റേ ഫിറ്റല്ല.
ഇതോടെ കോൺഗ്രസ് എടുക്കാ ചരക്കാകും.
എടാ, അവിടെ ഞങ്ങളോട് അത്രയ്ക്ക് ശത്രുതയുള്ളവരാരാ?
ആ, അത് മുഖ്യമന്ത്രി കിട്ടുന്ന താങ്ങിയതാണ് കേട്ടോ.
അവിടെ പഞ്ചായത്ത് ഇലക്ഷൻ മൂന്നാമത് പോകും, നിയമസഭയിൽ ഉച്ചകുത്തി താഴെ.
ഒരു കാര്യം ഞാൻ പറയട്ടെ. പറയൂ. നമ്മുടെ പാർട്ടിക്ക് അടിത്തറയില്ല.
നോക്കിക്കോ, അറുപത് അസംബ്ലി നിയോജക മണ്ഡലത്തിൽ ബി ജെ പി എന്ത് ചെയ്യാൻ പോകുന്നെന്ന്.
ഞങ്ങൾ ചെയ്യുന്നത് മത്സരിക്കാനല്ല, മത്സരിക്കാൻ ഇറങ്ങുന്നത്. ഞങ്ങൾ ജയിക്കാനാണ് മത്സരിക്കാൻ.
അവൻ കാശ് കൊടുത്ത ആളുകളെ വോട്ട് വാങ്ങിച്ച് ഈ പാർലമെന്റ് ഇലക്ഷനിൽ വോട്ട് പിടിച്ചതുപോലെ അവൻ
ഇവിടെ കിട്ടില്ലേ? ഇവിടെ
കേക്ക് മാർക്സിസ്റ്റ് പാർട്ടി ഭരണം തുടരുകയും ചെയ്യും.
ഞാൻ എന്താ പറയേണ്ടത്?
ഇതാണ് kerala ത്തിൽ സംഭവിക്കാൻ പോകും.
ചർച്ച തുടരുകയാണെന്നും കുഞ്ഞാലിക്കുട്ടി മലപ്പുറത്ത് പറഞ്ഞു.
ആ വക കാര്യങ്ങളെക്കുറിച്ചൊന്നും യാതൊരു ചർച്ചയില്ല.
പണ്ട് നന്നാവാൻ വേണ്ടി നാടുവിട്ട കുട്ടിയാ, ഇപ്പൊ നശിച്ച് നാറാണക്കല്ലായ കുട്ടിയായി.
കോൺഗ്രസിനുണ്ടെന്ന് പറയുന്ന കുറെ ആളുകൾ ബി ജെ പിയിലും മറ്റേതെങ്കിലും പാർട്ടികളിലേക്ക് പോകും.
കോൺഗ്രസ് ജയിച്ചാൽ സന്തോഷിക്കുന്ന ഒരു പാർട്ടി, ആ പാർട്ടിന്റെ പേരാണ് ബി ജെ പി. കാരണം ജയിച്ച കോൺഗ്രസ് കുറച്ച് ദിവസം കഴിഞ്ഞാൽ ബി ജെ പി ചേരും എന്ന കാര്യം പരമമായ സത്യമായി ഇന്ത്യയിൽ അവശേഷിക്കുക.
ഇത് എടുക്കാത്ത ചരക്കായി ഈ വരുന്ന പഞ്ചായത്ത് ഇലക്ഷനും അസംബ്ലി ഇലക്ഷനും കഴിയുമ്പോഴാണ്.
തുടം ചൂടി ഇളമാവിൻ പൂങ്കുലകൾ.
പോയിക്കോളൂ. ഓ, സന്തോഷമായി.